ആരെയും കാത്തു നിൽക്കാതെ ദിവസങ്ങൾ കടന്നുപോയി. ഇപ്പം അമ്മൂസ് അവരുടെ കൂടെ കൂടിയിട്ട് മൂന്നാഴ്ച കഴിഞ്ഞു. അമ്മൂസും അവരും ഒരിക്കലും പിരിയാൻ സാധിക്കാത്ത ചങ്കുകളായി മാറിക്കഴിഞ്ഞു. പിന്നെ ആദിയുടെ ടീമും അവൾക്കേറെ പ്രിയപ്പെട്ട സഹോദരന്മാർ. ആദിയും അവൾ ഇപ്പോഴും കീരിയും പാമ്പും പോലെയാണ്. നേർക്ക് കണ്ടാ നോക്കി പേടിപ്പിക്കും. സിദ്ധുവും ടീമും കുറച്ചായി കോളേജിൽ കണ്ടിട്ട്, അതുകൊണ്ട് അവരുടെ ശല്യമില്ല. അങ്ങനെ ഇരിക്കെയാണ് ഒരു ദിവസം ക്ലാസ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ പിള്ളേരെല്ലാം കാര്യമായ പണിയിലാണ്. വേറൊന്നുമല്ലാട്ടോ, അവരെല്ലാവരും കൂടെ ബിങ്കോ കളിക്കുക. വന്ന വഴി മറക്കരുതെന്നാണല്ലോ. ഏത് അത് തന്നെ. എടി, ഇത് കള്ളക്കളിയാണേ. ദക്ഷു, എനിക്ക് ബിങ്കോ അടിച്ചതാ, ഇത് ഫൗളാ. ഒന്ന് പോയടി, എനിക്കടിച്ചേ. അല്ല, എനിക്കാ. ആര്യ, ദക്ഷ, സ്റ്റാൻഡപ്പ്. എന്താ അവിടെ? പെട്ട്. അത് സർ, ഞാനൊരു ഡൗട്ട് ചോദിച്ചതാ. എന്താ തൻ്റെ ഡൗട്ട്? അത് പിന്നെ സർ. എന്താ ആര്യ ദക്ഷയുടെ ഡൗട്ട്? അമ്മൂന്ന് വിളിച്ചു കാണിച്ചു. നിന്ന് വിളിക്കാണ്ട് കാര്യം പറയടി. ഓ sir on terror mode. ശരിയാ. അവർ സാറിനെ നോക്കി വീണ്ടും വിളിച്ചു കാണിച്ചു. Get out. Ammu and Dakshu. Thank you sir എന്ന് ബാക്കി എല്ലാത്തിനെയും ഒന്ന് നോക്കി അവർ പുറത്തേക്കിറങ്ങി. ഇപ്പൊ ക്ലാസ് ടൈം ആയതുകൊണ്ട് ഗ്രൗണ്ടിലെങ്ങും ആരുമില്ല. അവർ നേരെ വാഗച്ചുവട്ടിലേക്ക് നടന്നു. അവിടെ ബെഞ്ചിലിരുന്ന് ചളിയടിക്കാൻ തുടങ്ങി. അപ്പോഴാണ് കോളേജിന്റെ ബാക്കിലേക്ക് പോകുന്ന അർജുനെ അവർ കാണുന്നത്. എടാ, അത് അർജുനല്ലേ സിദ്ധുവിൻ്റെ? ആടാ, അവൻ തന്നെയല്ലേ. അവരിപ്പോൾ കോളേജിൽ കണ്ടിട്ട് കുറച്ചായല്ലോ. അല്ലടാ, ഇവന്മാർക്കെന്താ കോളേജിന് പിറകിൽ പണി? നമുക്കൊന്ന് പോയി നോക്കിയാലോ? ഇനി വല്ല ഡ്രഗ്സിനുമാണെങ്കിലോ? ശരിയാ, അവർക്കെതിരെ എന്തെങ്കിലും തെളിവ് കിട്ടിയാ പിന്നെ അവൻ്റെയൊക്കെ കാര്യം ആദ്യേട്ടൻ നോക്കിക്കോളും. ബാ. ഞങ്ങൾ മെല്ലെ അവൻ്റെ പിന്നാലെ വെച്ചു പിടിച്ചു. അവൻ പോയത് കോളേജിന് പിറകിലുള്ള പണി തീരാത്ത കെട്ടിടത്തിലേക്കാണ്. അവൻ ചുറ്റുമൊന്ന് നോക്കിയ ശേഷം അകത്തേക്ക് കയറി കയറി. പിറകെ ഞങ്ങളും. അവൻ സ്റ്റെപ്പ് കയറി ആദ്യം കണ്ട മുറിയിൽ കയറി. ഞാനും ദക്ഷുവും അവൻ്റെ പിന്നാലെ ചെന്ന് ആ റൂമിലേക്കുള്ള വാതിലിനടുത്ത് പോയി നിന്നു. എടി, റൂമിൽ കയറിയ പണിവാളില്ലേ? നമുക്ക് വഴിയുണ്ടാക്കാൻ ദക്ഷു, ഞാൻ ചുറ്റും നോക്കിക്കൊണ്ട് പറഞ്ഞു. അപ്പോഴാണ് ചുമരിനോട് ചേർന്ന് റൂമിലേക്കുള്ള ജനൽ ഞാൻ കണ്ടത്. അവളെയും വിളിച്ച് ജനലിൻ്റെ അടുത്ത് പോയി നിന്ന് ഞാൻ അകത്തേക്ക് ഒളിഞ്ഞു നോക്കി. ഒപ്പം അവളും അകത്ത്. എടാ, ഞാൻ പറഞ്ഞതല്ലേ അവൻ്റെ വീട്ടിൽ കാണില്ല എന്ന്. വെറുതെ ബാംഗ്ലൂർ വരെ പോയി. ഛേ, നല്ല മൂഡിലായിരുന്നെങ്കിൽ അടിച്ചു പൊളിക്കാമായിരുന്നു. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ആ വീടിനെ പറ്റി അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞതേ അവൻ്റെ അമ്മയും പെങ്ങളും വേറെ ഫ്ലാറ്റിലേക്ക് മാറിയെന്നും പിന്നെ അവൻ്റെ അമ്മയ്ക്ക് അവരുടെ മരണവാർത്ത അറിഞ്ഞ് ബി പി കൂടി പാരലൈസ്ഡായി എന്നും.
അവനൊരു പെങ്ങളുണ്ടോ? അവനൊരു വഷളം ചിരിയോടെ പറഞ്ഞു. അത് മെല്ലെ മറ്റുള്ളവരിലേക്കും പടർന്നു. എന്നാലും ആ തെളിവുകൾ തന്തയും മോനും എവിടെയായിരിക്കും വെച്ചിട്ടുണ്ടാവുക? ഹോ, മരിച്ചാലും സ്വസ്ഥത തരില്ല ശവങ്ങൾ. ഒരരുണ്, അവന് നമ്മളെ പൂട്ടണം, കൂടെ അവൻ്റെ ഒരു തന്ത. എന്നിട്ടെന്തായി? സിദ്ധു അവരുടെ സംസാരം കേട്ട് ചെയറിലിരുന്നു. അവൻ്റെ മുന്നിലുള്ള കുപ്പിയെടുത്ത് അതിലെ ദ്രാവകം സിറിഞ്ചിൽ നിറച്ചു. അവൻ അവൻ്റെ കയ്യിലേക്ക് കുത്തിയിറക്കി. അവൻ്റെ കണ്ണുകൾ മെല്ലെ അടഞ്ഞു വന്നു. അവൻ്റെ കണ്ണുകളിൽ അമ്മുവിൻ്റെ രൂപം തെളിഞ്ഞു വന്നു. അവളുടെ വിടർന്ന കണ്ണുകളും ഇളം റോസ് ചുണ്ടുകളും ശില്പസമാനമായ ശരീരവും അവൻ്റെ മുന്നിൽ തെളിഞ്ഞു നിന്നു. പെണ്ണെ, നിന്റെ ഈ ശാരീരിക സൗന്ദര്യം എന്നെ ഭ്രാന്തനാക്കുന്നു. നിന്റെ ഗന്ധം പോലും എന്നെ മത്തുപിടിപ്പിക്കുന്നു. നിന്നെ എനിക്ക് വേണം ആര്യ. എൻ്റെ ഓരോ രാത്രിയും മനോഹരമാക്കാൻ നേടിയിരിക്കും നിന്നെ ഞാൻ. അവൻ്റെ മനസ്സ് മന്ത്രിച്ചു. പുറത്തവരുടെ സംസാരം കേട്ട് തറഞ്ഞു നിൽക്കുകയാണ് അമ്മു. അവളുടെ മനസ്സിൽ പല സംശയങ്ങളും രൂപപ്പെട്ടു. അരുണെന്നല്ലേ അവർ പറഞ്ഞേ? ഇനി എൻ്റെ സംശയം പോലെ അത് ഇവർ തന്നെ ആവൂ? അവൾ മനസ്സിൽ അവളോട് തന്നെ ചോദിച്ചു. കണ്ടുപിടിക്കണം എന്ന് മനസ്സിൽ പറഞ്ഞ് അവൾ തിരിഞ്ഞു നോക്കി. ദക്ഷ അവിടെ നിന്ന് എന്തൊക്കെയോ പിറുപിറുക്കുന്നുണ്ട്. എന്താടാ? അമ്മ അവളുടെ തോളിൽ കൈവച്ച് ചോദിച്ചു. എടാ, നമ്മൾ ഫോൺ എടുത്തില്ലല്ലോ. ഛേ, ഫോൺ വേണമായിരുന്നു. അവന്മാർക്കെതിരെ ഒരു ചെറിയ തെളിവ് കിട്ടിയാ അത് നല്ലതാ. ഉം, സാരല്ലേ, നമുക്ക് പോവാം. അധികം ഇവിടെ നിൽക്കുന്നത് സേഫല്ല. ശരിയാ, വാ പോവാം എന്നും പറഞ്ഞ് ദക്ഷ മുന്നിൽ നടന്നു. അമ്മു അവളുടെ പിന്നിലും. അവർ നേരെ പോയത് ക്യാൻറ്റീനിലേക്കാണ്. അവരെ കാത്തുന്ന പോലെ ആദവും ടീമും അവിടെ ഉണ്ടായിരുന്നു. എവിടെയായിരുന്നു രണ്ടും? ദക്ഷ അവരോട് നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു. അമ്മു എന്തോ ആലോചനയിലായിരുന്നു. ഓഹോ, അപ്പോൾ അവർ ബാംഗ്ലൂർ പോയത് കൊണ്ടാണ് ഇത്രയും ദിവസം കോളേജിൽ കാണാഞ്ഞത്. ഉം. അപ്പോഴാണ് ആദ്യം കൂട്ടരും അങ്ങോട്ടേക്ക് വന്നത്. ആരാ ബാംഗ്ലൂരിൽ പോയത്? അത് ആ സിദ്ധുവും അവൻ്റെ വാലുകളും. നിങ്ങളെങ്ങനെ മനസ്സിലായി അവർ ബാംഗ്ലൂരിലായിരുന്നു എന്ന്? പിന്നെ ദക്ഷ നടന്നതെല്ലാം പറഞ്ഞു കൊടുത്തു. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങളുടെ കിടപ്പ് വശം. അല്ല അമ്മൂട്ടി, നീ എന്താ കാര്യമായി ആലോചിക്കുന്നേ? അമ്മു ഞെട്ടി പെട്ടെന്ന് അവനെ നോക്കി. എന്താ നീ ഇത് ഏതു ലോകത്താ? എനിക്കൊരു സംശയം. എന്താ നിന്റെ സംശയം? ചേട്ടൻ തീർത്തു തരാലോ. അവരെല്ലാം അവളെ തന്നെ ഉറ്റുനോക്കിയിരുന്നു. അപ്പോഴാണ് അവൾ വിച്ചുവിൻ്റെ അടുത്ത് ഫോണിൽ കുത്തുന്ന ആദിയെ കാണുന്നത്. എന്തുകൊണ്ടോ അവളുടെ മനസ്സിലൊരാശ്വാസം നിഴലിച്ചു. അവൾ ശ്വാസമൊന്ന് ആഞ്ഞു വിട്ടു. എന്നിട്ട് അവരെല്ലാം മാറി മാറി നോക്കി. ശേഷം നമ്മുടെ ചേട്ടന്മാരെ നോക്കി അവരോട് ചോദിച്ചു, അതെ, നിങ്ങളിപ്പോ ഇവിടെ പഠിക്കാൻ തുടങ്ങിയിട്ട് അഞ്ചു കൊല്ലായില്ലേ?
ഉം, ആയി. എന്തേ? അപ്പോൾ അഞ്ചു വർഷങ്ങൾക്കിടെ ഇവിടെ നടന്ന പ്രധാന കാര്യങ്ങളെല്ലാം നിങ്ങൾക്കറിയില്ലേ? അറിയാം. നീ എന്താന്ന് വെച്ചാ ഒന്ന് വേഗം പറ. ഇവിടെ ഒരു രണ്ട് കൊല്ലം മുൻപ് ഒരു റേപ്പ് കേസ് വലിയ വിവാദമായിരുന്നു എന്ന് കേട്ടല്ലോ, ശരിയാണോ? അവളുടെ ചോദ്യം കേട്ട് അവരെല്ലാവരും ഒരുപോലെ ഞെട്ടി. അത് അവൾ ശ്രദ്ധിക്കുകയും ചെയ്തു. ആദ്യം അവളെ തന്നെ നോക്കുകയാണ്. അതൊക്കെ നീ എന്തിനാ അറിയുന്നേ? നിനക്ക് നിന്റെ കാര്യം നോക്കി നടന്നാ പോരെ? അതിന് ഇയാളെന്തിനാ ചൂടാവുന്നേ? ഞാൻ ഇയാളെ ആരെങ്കിലും പറ്റിയാണോ പറയുന്നേ? അല്ലല്ലോ. ആദ്യം എന്തോ പറയാൻ വന്നപ്പോഴേക്കും വിച്ചു അവനോട് കണ്ണുകൾ കൊണ്ട് അരുതെന്ന് പറഞ്ഞു. അവൻ അവളെ ഒന്ന് നോക്കി അവിടെ നിന്നും പോയിരുന്നു. അല്ല അമ്മോ, നീ എന്തിനാ അതൊക്കെ അറിയുന്നേ? അത് പിന്നെ അല്ല, അത് ഞാൻ വെറുതെ ചോദിച്ചതാ. അല്ല, നിങ്ങൾക്കതിനെ പറ്റിയൊന്നും അറിയില്ലേ? അതോ കുറച്ചറിയാം. ആ ടൈമിൽ ഞങ്ങളിവിടെ ഉണ്ടായിരുന്നില്ല. അതാരാ ചെയ്തതെന്ന് ഇതുവരെ ആർക്കും അറിയില്ല. യദു വിച്ചുവിനെ നോക്കി പറഞ്ഞു. അല്ല, അതിനുശേഷം ഈ കേസ് അന്വേഷിക്കാൻ വന്ന ഓഫീസറെ പറ്റി അറിയോ? ആ, കേട്ടിട്ടുണ്ട്. One mister Arun I P S ആണെന്ന് തോന്നുന്നു. വേറെ ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല. അല്ല, ഇതൊക്കെ നീ എങ്ങനെ അറിഞ്ഞു? നിനക്കിതൊക്കെ എന്തിനാ? അതോ, ആ മുത്തു എനിക്ക് ഈ കോളേജിനെ പറ്റി പറഞ്ഞു തന്നിരുന്നു, അങ്ങനെ അറിഞ്ഞതാ. അപ്പം എൻ്റെ മനസ്സിൽ തോന്നിയ സംശയം ചോദിച്ചു എന്നേ ഉള്ളൂ. അല്ല, അതെന്താ നിനക്ക് ഇങ്ങനെ ഒരു സംശയം? ഏയ്, ഒന്നുമില്ല. അവൾ വീണ്ടും ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരുന്നു. നീ എന്താ ഇനിയും ആലോചിക്കുന്നേ? അതില്ലേ, ആ സിദ്ധുവിൻ്റെയും അവൻ്റെ വാലുകളുടെയും സംസാരത്തിൽ നിന്നും കേട്ടിരുന്നു ഒരരുണെന്ന്. ഇനി ആ അരുണാവോ ഈ I P S officer? അവർ അവരുടെ എല്ലാവരുടെയും മുഖത്തേക്ക് തന്നെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ആ, എന്തെങ്കിലും ആവട്ടെ, വാ നമുക്ക് ക്ലാസ്സിൽ പോവാം, അവസാനം പീരീഡല്ലേ. നമ്മുടെ പടയെല്ലാം അവളുടെ കൂടെ എഴുന്നേറ്റു ക്ലാസ്സിലേക്ക് പോയി. ചേട്ടന്മാരെല്ലാവരും അവിടെ ഇരുന്നു. അവർ പരസ്പരം മുഖത്തോട് മുഖം നോക്കിയിരുന്നു. പിറ്റേന്ന് കോളേജിൽ അമ്മു. കോളേജിലെത്തി ഞാൻ ക്ലാസ്സിലേക്ക് നടന്നു. എല്ലാവരും ഹാജർ വെച്ചിരുന്നു. അവരുടെ അടുത്ത് പോയി സംസാരിച്ചിരിക്കുമ്പോഴാണ് മിസ് ക്ലാസ്സിലേക്ക് വന്നത്. പിന്നെ ക്ലാസ്സിൽ ശ്രദ്ധിച്ചിരുന്നു. അപ്പോഴാണ് മിസ്, ഈ ക്ലാസ്സിൽ ആര്യ ചന്ദ്രശേഖരനെയും ദക്ഷ ശങ്കരനെയും പ്രിൻസിപ്പൽ വിളിക്കുന്നു. അവിടേക്ക് വന്നൊരു ചെറുക്കൻ അത് പറഞ്ഞു. ഞാനും ദക്ഷയും മുഖത്തോട് മുഖം നോക്കി. അവൾ എന്നോട് ഒറ്റപ്പിരികം പൊന്തിച്ച് എന്താ സംഭവം എന്ന് ചോദിച്ചു. ഞാൻ എനിക്കറിയില്ല എന്ന ഭാവവും. നമ്മുടെ ചങ്കുകളുടെ എല്ലാം മുഖത്ത് ദക്ഷയുടെ അതേ സംശയമാണ്. ആ ചെല്ലു കുട്ടികളെ, മിസ് ഞങ്ങളെ നോക്കി പറഞ്ഞു. ഞങ്ങൾ എഴുന്നേറ്റ് ഓഫീസിലേക്ക് നടന്നു. അവിടെ എത്തുന്നതിന് മുൻപ് തന്നെ ഞങ്ങളെ ആരോ അവിടെ അടുത്തുള്ള അടച്ചിട്ട ക്ലാസ് റൂമിലേക്ക് വലിച്ചിട്ടു.
ദക്ഷ ആ വലിയുടെ ഊക്കിൽ നിലത്ത് വീണു. ഞാൻ അവളെ പിടിച്ചെഴുന്നേൽപ്പിക്കുമ്പോഴാണ് ആരോ ക്ലാസ് റൂമിൻ്റെ ഡോറടച്ച് കുറ്റിയിടുന്ന ശബ്ദം കേട്ടത്. ദക്ഷ എഴുന്നേറ്റെൻ്റെ കയ്യിൽ മുറുക്കെ പിടിച്ചു. അവളുടെ കൈ നല്ലപോലെ വിറയ്ക്കുന്നുണ്ടായിരുന്നു. അതിൽ നിന്നും എനിക്ക് മനസ്സിലായി അവൾ നല്ലോണം പേടിച്ചു എന്ന്. എനിക്കും ചെറിയ രീതിയിൽ പേടിയുണ്ട്. നിങ്ങൾ തന്നെ പറ, പെട്ടെന്ന് നമ്മളെ പിടിച്ച് റൂമിലേക്ക് തള്ളിയിട്ടാ ചെറുതായൊന്ന് പേടിക്കില്ലേ? അതാണ്. ക്ലാസ്സിൽ മൊത്തം ഇരുട്ട്. പെട്ടെന്ന് ആരോ ലൈറ്റ് ഇട്ടു. പെട്ടെന്നായതുകൊണ്ട് ഞാൻ കണ്ണുകൾ അടച്ചു. പിന്നെ മെല്ലെ തുറന്നു നോക്കി. മുൻപിൽ നിൽക്കുന്ന ആളെ നോക്കിയ ശേഷം ഞാൻ ദക്ഷയെ നോക്കി. അവൾ അവരെ കണ്ട് പേടിച്ച് നിൽക്കുവാണ്. എന്ത് പണിയായി കാണിക്കുന്നേ, ഞങ്ങൾ പുറത്തേക്ക് വിട്. ഹാ മോൾ അങ്ങനെ പറയരുത്, നമുക്കൊന്ന് നല്ലോണം പരിചയപ്പെടണല്ലോ. അവനൊരു വഷളം ചിരിയോടെ എന്നെയും ദക്ഷുവിനെയും മാറി മാറി നോക്കിക്കൊണ്ട് പറഞ്ഞു. അവൻ്റെ നോട്ടം കണ്ടിട്ട് ദക്ഷന്റെ കയ്യിൽ മുറുക്കെ പിടിച്ചു. ഞാൻ അവളെ നോക്കി ഒന്നുമില്ല എന്ന് കണ്ണടച്ച് പറഞ്ഞു. നിങ്ങൾക്കിപ്പോൾ എന്താ വേണ്ടേ? ഞങ്ങൾ എന്തിനാ ഈ റൂമിൽ കൊണ്ടുവന്നേ? അതെ, ഞങ്ങൾക്കൊരു കാര്യം അറിയണം. അത് സത്യം പറഞ്ഞാ നിങ്ങൾക്ക് പോവാം. എന്താ? ഞങ്ങൾക്ക് നിങ്ങൾ ചോദിക്കുന്നതിനൊക്കെ ഉത്തരം പറയാൻ സൗകര്യമില്ലെങ്കിലോ? നീ പറയണ്ട, നിന്റെ അടുത്ത് നിൽക്കുന്ന ആ സുന്ദരി പറഞ്ഞോളും. അവൻ ദക്ഷയെ ഒന്ന് ചൂഴ്ന്നു നോക്കിക്കൊണ്ട് പറഞ്ഞു. അവൻ്റെ നോട്ടം കണ്ട് എനിക്കങ്ങ് ചൊറിഞ്ഞു കയറുന്നുണ്ട്. ദക്ഷയാണെങ്കിൽ ഇപ്പൊ കരയുമെന്ന രീതിയിലാണ് നിൽക്കുന്നത്. അത് നീ പറഞ്ഞത് ശരിയാ, ദക്ഷ കൊച്ച് പറഞ്ഞു തരും നമ്മുടെ ചോദ്യത്തിനുള്ള ഉത്തരം. വേണ്ട, എന്നോടല്ലേ ചോദിക്കാനുള്ളത്, ഞാൻ പറഞ്ഞു തരാം. എന്താ നിങ്ങൾക്കറിയേണ്ടത്? ഞാൻ അവരെ നോക്കി കൈകെട്ടി നിന്ന് ചോദിച്ചു. അപ്പൊ ഇതുവരെ ഒന്നും മിണ്ടാതെ നിന്ന് ആ സിദ്ധു വന്ന് എന്നെ ഒന്ന് നോക്കി. ശേഷം ഫോണെടുത്ത് അതിലെ ഒരു വീഡിയോ പ്ലേ ചെയ്തു. ഇതെന്താ? അവൻ അങ്ങനെ ചോദിച്ചതും ഞാൻ അവൻ്റെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങി. ഞങ്ങൾ അവരുടെ സംസാരം ഒളിഞ്ഞു നിന്ന് കേട്ടതിൻ്റെ വീഡിയോ ആണ്. എന്തിനാ നിങ്ങൾ എന്നെ ഫോളോ ചെയ്ത് വന്നത്? അതാണ് ഞങ്ങൾക്ക് അറിയേണ്ടത്. നിങ്ങൾ മാത്രമാണോ അതോ അവരെല്ലാവരും ഉണ്ടോ? ഞാൻ പറയാം ആദ്യം എന്തിനാ തന്നെ ഫോളോ ചെയ്തതെന്ന്. നിങ്ങൾ കോളേജിൽ ഇല്ലായിരുന്നല്ലോ, അപ്പം തന്നെ ഇവിടെ കണ്ടപ്പോൾ പിന്നാലെ വന്നെന്നുള്ളൂ. പിന്നെ ഞങ്ങൾ രണ്ടാളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വേണമെങ്കിൽ വിശ്വസിക്കാം. ശരി, വിശ്വസിക്കാം. പക്ഷേ പ്രശ്നം വേറെയാണെങ്കിലോ? അവൻ എൻ്റെ നേരെ വന്നു. എന്നെയും ദക്ഷയെയും മാറി മാറി നോക്കിക്കൊണ്ട് പറഞ്ഞു. എന്താ പ്രശ്നം? അവൻ എന്നെ ഒന്ന് നോക്കി ചിരിച്ചു. ശേഷം അവനെ നോക്കി. അവൻ്റെ നോട്ടത്തിൻ്റെ അർത്ഥം മനസ്സിലായ പോലെ ജീവനെയും കൂട്ടി ഞങ്ങളുടെ അടുത്ത് വന്നു. അവൻ ദക്ഷയുടെ കയ്യിൽ കയറി പിടിച്ചു. അവൾ ഞെട്ടി അവനെ ഒന്ന് നോക്കി. അവളുടെ കൈ നെല്ലിനി മുറുകി. എടോ, താൻ എന്തുവഴി ചെയ്യുന്നേ? അവളുടെ കയ്യിൽ നിന്നും വിട്. ഞാൻ അവൻ്റെ അടുത്തേക്ക് നടന്നുകൊണ്ട് പറഞ്ഞു. അപ്പോഴേക്കും അവൻ അവളെ പിടിച്ചു വലിച്ച് മുന്നോട്ട് നടക്കാൻ ശ്രമിച്ചു. അവൾ അവൻ്റെ കയ്യിൽ നിന്നും കുതറി മാറാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അവൾക്ക് കഴിയുന്നില്ലായിരുന്നു. ഞാൻ അവൻ്റെ കൈ പിടിക്കാൻ ആഞ്ഞപ്പോഴേക്കും സിദ്ധു എൻ്റെ കയ്യിൽ പിടിച്ചു.
അവൻ എൻ്റെ രണ്ട് കൈയും പിടിച്ചെന്നെ അവനോട് അടുപ്പിച്ചു നിർത്തി. എന്നാൽ എൻ്റെ ശ്രദ്ധ മുഴുവൻ അവർ നാലു പേരുടെയും മുന്നിൽ നിന്നും വിറയ്ക്കുന്ന ദക്ഷയിലായിരുന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അവരെല്ലാവരും അവളെ ഒരു വഷളം നോട്ടത്തോടെ നോക്കി നിൽക്കുവാണ്. ദക്ഷ അവരുടെ അടുത്തെത്തി എന്ന് മനസ്സിലായപ്പോൾ സിദ്ധു എൻ്റെ കൈകൾ വിട്ടു. എന്താ നിങ്ങളുടെ പ്രശ്നം? ഞാൻ ദക്ഷയെ ഒന്ന് നോക്കി അവനോട് ചോദിച്ചു. ഇനി പറയാം, ഞങ്ങൾ അന്ന് പറഞ്ഞതെല്ലാം നിങ്ങൾ കേട്ടു എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. നീയൊക്കെ അത് ആരോടെങ്കിലും പറഞ്ഞു എന്ന് ചോദിക്കുന്നതിൽ അർത്ഥമില്ല എന്ന് എനിക്കറിയാം. കാരണം അവരെല്ലാം അറിഞ്ഞു എന്ന് ഞങ്ങൾക്കറിയാം. ഇനി ആരെങ്കിലും ഇതറിഞ്ഞാൽ എന്നും പറഞ്ഞ് അവൻ ദക്ഷയെ നോക്കി. ഞാനും അവളെ നോക്കിയപ്പോൾ കണ്ടത് അവൻ അവളുടെ അരയിലൂടെ കൈയിട്ട് അവളെ അവനോട് ചേർത്ത് നിർത്തിയിരിക്കുവാണ്. അവളുടെ കണ്ണുകൾ നിർത്താതെ പെയ്യുന്നുണ്ട്. ഇല്ല, ഇതാരോട് പറയില്ല, അവളെ വിട്ടേക്ക്, ഞാൻ അവനോട് പറഞ്ഞു. അപ്പോൾ അവൻ എൻ്റെ അടുത്ത് വന്ന് ചെവിയിൽ പറഞ്ഞു, നിന്റെ കയ്യിൽ ഞങ്ങൾ സംസാരിച്ചതിൻ്റെ വീഡിയോ ഉണ്ടെന്ന് എനിക്കറിയാം. എന്തിന് ഇവിടെ നടക്കുന്നതെല്ലാം നിന്റെ കണ്ണുകൾ ചോർത്തുന്നുണ്ട്, കേൾക്കുന്നുണ്ട് എന്നും എനിക്കറിയാം. അവൻ എൻ്റെ കഴുത്തിലെ ചെയിനിൻ്റെ ലോക്കറ്റ് തൊട്ടുകൊണ്ട് പറഞ്ഞു. ഞാൻ ഞെട്ടി അവനെ ഒന്ന് നോക്കി. നീ ഞെട്ടി നിൽക്കണ്ട. അന്ന് നീ ഞങ്ങളുടെ സംസാരമെല്ലാം കേൾക്കുന്നതിനൊപ്പം നിന്റെ ലോക്കറ്റ് ടച്ച് ചെയ്ത് ഓപ്പൺ ആക്കുന്നതും ഞങ്ങൾ വ്യക്തമായി കണ്ടു. അതിങ്ങ് തന്നേക്ക്, ഇല്ലെങ്കിൽ നിന്റെ ദക്ഷ. ഞാൻ ദക്ഷയെ ഒന്ന് നോക്കി. അവളെ അവനിപ്പോഴും അവനോട് ചേർത്ത് നിർത്തിയിരിക്കുക. ഞാൻ നോക്കുന്നത് കണ്ട് അവൻ അവളുടെ മുഖത്തിന് നേരെ മുഖം താഴ്ത്തുന്നു. അവൾ അവൾ പരമാവധി ശക്തിയെടുത്ത് കുതറി മാറാൻ നോക്കുന്നുണ്ട്. എന്നാൽ അവനെ ബലത്തിനു മുൻപിൽ അവൾക്ക് പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല. അവൾ എന്നെ ദയനീയമായൊന്ന് നോക്കി. ഓക്കെ, ഞാൻ തരാം. തല താഴ്ത്തി ഞാൻ അവനോട് പറഞ്ഞു. ഇനി അവളെ വിട് പ്ലീസ്. അങ്ങനെ വഴിക്ക് വാ. എടാ അവനെ. സിദ്ധു വിളിച്ചതും അവൻ അവളെ നോക്കി. എന്നിട്ട് അവളെ അരയിൽ നിന്നും കൈയെടുത്തു. അവൾ എന്നെ നോക്കി ഒന്ന് ചിരിക്കാൻ ശ്രമിച്ചു. ഇനി അതിഞ്ഞെടുത്തു. ഞാൻ എൻ്റെ കഴുത്തിലെ ചെയിനൂരി അവന് നൽകി. അവരെല്ലാം എന്നെ നോക്കി പുച്ഛം നിറച്ച ചിരിയാലെ എന്നെ ഒന്ന് നോക്കി. ശേഷം ദക്ഷയെ എൻ്റെ അടുത്തേക്ക് വിട്ടു. അവൾ എൻ്റെ അടുത്ത് വന്നു. ഞാൻ അവളെ നോക്കി. അവൾ എനിക്ക് മങ്ങിയൊരു ചിരി സമ്മാനിച്ചു. ഇനി ഞങ്ങളെ വിട്, ഞങ്ങൾ പോവട്ടെ. ഉം, പൊയ്ക്കോ. നിന്നെ ഞാൻ പിന്നെ വേണ്ട പോലെ കണ്ടോളാം. ഇപ്പം ഞങ്ങൾക്ക് കുറച്ച് തിരക്കുണ്ട്. എന്നെ നോക്കി സൈറ്റടിച്ചുകൊണ്ടവൻ ഡോറ് തുറന്നു. ഞാൻ അവരെ ഒന്ന് നോക്കി. ദക്ഷയെയും വലിച്ച് പുറത്തിറങ്ങി നേരെ വാഗച്ചുവട്ടിലേക്ക് നടന്നു. ഇതേസമയം ക്ലാസ്സിൽ, എടാ അവർ പോയിട്ടിപ്പോൾ ഒന്നര മണിക്കൂറായി. അവനെന്താ എത്ര നേരമായിട്ടും വരാഞ്ഞത്? ഉം, എന്തോ പേടിയാവുന്നു. അവർക്കെന്തോ പറ്റാൻ പോകുന്ന പോലെ. മനസ്സിലെന്തോ ഒരു അസ്വസ്ഥത.
നിനക്ക് വെറുതെ തോന്നുന്നതാ, അവർ ചിലപ്പോൾ ക്യാൻറ്റീനിൽ കാണും. ബെല്ലിപ്പടിക്കും, നമുക്ക് അവരെ പോയി നോക്കാം. അപ്പോഴാണ് ബെൽ മുഴങ്ങിയത്. വാ, നമുക്ക് പോയി നോക്കാം. അവർ അമ്മുവിനെയും ദക്ഷയെയും ക്യാൻറ്റീനിൽ പോയി തിരയാൻ ക്യാൻറ്റീൻ പോയപ്പോഴാണ് അവിടെ ആദിയെയും ടീമിനെയും കാണുന്നത്. ആഹാ, അല്ല, നിങ്ങളുടെ കൂട്ടത്തിലെ രണ്ടെണ്ണത്തിൻ്റെ കുറവുണ്ടല്ലോ. അവരെ തപ്പിയാണ് ഞങ്ങൾ ഇവിടേക്ക് വന്നത്. അവരെവിടെ പോയി? അവരെ പ്രിൻസ് വിളിച്ചിരുന്നു. പ്രിൻസിയെ കാണാൻ പോയവരാ, ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല. അതാ അവരെ തിരഞ്ഞ് ഇവിടേക്ക് വന്നത്. അവരിവിടെ വന്ന് നിങ്ങൾ കണ്ടിരുന്നോ? ഇല്ലല്ലോ, അവരിവിടെ വന്നിട്ടില്ല. പിന്നെ അവരെവിടെ പോയി കാണും? എടാ, അവര് വാഗച്ചുവട്ടിൽ കാണും. വാ, പോയി നോക്കാം. അത് ശരിയാണ്, വാ ഞമ്മക്ക് നോക്കാം. അവർ വാഗച്ചുവട്ടിലേക്ക് നടന്നു.